بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഈ കാണുന്നത് കൊടക് ജില്ലയിലെ കൊടകിൻ്റെ സുൽത്താൻ എന്നറിയപ്പെടുന്ന മഹാനായ സൂഫി ഷഹീദ് റളിയല്ലാഹുവിൻ്റെ മക്ബറയും ഈ തൊട്ടടുത്ത് വലത് ഭാഗത്തുള്ളത് സയ്യിദ് ഹസൻ സഖാഫ് അൽ ഹദ്റമി മഹാനവറുകളുടെ മക്ബറയാണ്. ഇപ്പോൾ നേരെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത് മഹാനായ സൂഫി ഷഹീദ് റളിയല്ലാഹുവിൻ്റെ അതിർത്തിലേക്കാണ്. അവിടെ ദുആ ചെയ്ത ശേഷം ഈ കാണുന്ന സയ്യിദ് ഹസൻ സഖാഫ് റളിയല്ലാഹുവിൻ്റെ മക്ബറ സിയാറത്ത് ചെയ്യുന്ന ഒരു രംഗമാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഉറൂസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഒരു ഞായറാഴ്ച ദിവസം അസർ നിസ്കാരത്തിന് ശേഷമാണ്. 2024 ഉറൂസ് മുബാറക്കാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ഒഴുകിയെത്തിയത്. വിവിധ ജില്ലകളിൽ നിന്നും കേരളത്തിൽ നിന്നും ഒരുപാട് മുഅ്മിൻ മുഅ്മിനാത്തുകൾ ഈ മക്ബറ ആശ്രയിച്ച് ലക്ഷ്യം വെച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. നല്ലൊരു കാഴ്ചയാണ്. സാധാരണ ഇവിടെ ഉറൂസ് നടക്കുന്നത് വെള്ളിയാഴ്ച തുടക്കം കുറിച്ച് മറ്റൊരു വെള്ളിയാഴ്ച അങ്ങനെ നീണ്ടു നിൽക്കും, ഒരാഴ്ച വരെ നീണ്ടു നിൽക്കും. ഈ വീഡിയോ ചെയ്യുന്നത് ഒരു ഞായറാഴ്ച ദിവസമാണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് ജാതി മത ഭേദം ഇല്ലാതെ ആയിരക്കണക്കിന് ആളുകൾക്ക് മഹാനവറുകളുടെ പേരിൽ, സൂഫി ഷഹീദ് തങ്ങളുടെ പേരിൽ ഭക്ഷണ വിതരണം ചെയ്യുന്നത് ഒരു തിങ്കളാഴ്ചയാണ്. അപ്പോൾ തിങ്കളാഴ്ച കൂടുതൽ ആളുകൾ ഒഴുകിയെത്തുന്ന ഒരു കേന്ദ്രമാണ് എരുമാട്. ഇവിടുന്ന് പോകുന്നത് എരുമാട് ബാണ എന്ന സ്ഥലത്താണ്. അവിടെ വെച്ചിട്ടാണ് ആയിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. നേർച്ച വസ്തുക്കൾ, അരി ഇങ്ങനെ തുടങ്ങിയ കോഴി, ആട്, ഇങ്ങനെ അതിനാവശ്യമായ എല്ലാ ഭക്ഷണ വസ്തുക്കൾ വാഹനത്തിൽ കൊണ്ടുപോകുന്ന ഒരു രംഗമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പോലീസുകൾ ഈ ഉറൂസ് നടക്കുന്ന സമയത്ത് എത്തിപ്പെടുന്നുണ്ട്. കാരണം അത്രയും ആളുകളാണ് ഒഴുകിയെത്തുന്നത്. അവരെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് എരുമാട് പള്ളിയാണ് കാണുന്നത്. നല്ലൊരു കാഴ്ചയാണ്. ഉറൂസ് സമയത്തുള്ള ഒരു ലൈറ്റ്, ഒരുപാട് വർണ്ണം, ഒരുപാട് കളറുള്ള ലൈറ്റുകളാണ്. ഇത് മദ്രസ, സ്കൂള് അങ്ങനെയാണ്.
രാത്രി സമയത്തുള്ള ഒരു കാഴ്ചയാണ്. സയ്യിദ് ഹസൻ സഖാഫ് അൽ അദ്റമി മഹാനവറുകളുടെ മക്ബറയാണ് ഈ കാണുന്നത്. നല്ലൊരു മനോഹരമായൊരു കാഴ്ചയാണ്. കുറേ കളർ ലൈറ്റ് കൊണ്ട് അലങ്കാരപ്പെടുത്തിയ ഒരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങ് താഴെ കാണുന്നത് മഹാനായ സൂഫി ഷഹീദ് റളിയല്ലാഹുവിൻ്റെ മക്ബറയാണ്. അവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അത് ചരിത്രം ഒരുപാടുണ്ട്. ഈ കാണുന്നത് ഉറുസിൻ്റെ സമയം ആയതുകൊണ്ടാണ് ഇവിടെ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കാനുള്ള പുസ്തകങ്ങൾ, അത്തറുകൾ, ഇങ്ങനെ നമുക്ക് ആവശ്യമായ എല്ലാം വിൽക്കുന്നുണ്ട്. മോതിരക്കല്ല് ഇങ്ങനെ തുടങ്ങിയ എല്ലാ വസ്തുക്കളുണ്ട്. ഈ കാണുന്ന സൂഫി ഷഹീദ് റളിയല്ലാഹുവിൻ്റെ മക്ബറയാണ്. ഇതിനു മുമ്പ് എരുമാട് സൂഫി ഷഹീദ് റളിയല്ലാഹുവിനെ കുറിച്ചും അവിടുത്തെ പള്ളിയെക്കുറിച്ചും ഇങ്ങനെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോയിൽ നോക്കിയാൽ കാണാൻ കഴിയും. കാണാത്ത ആളുകൾ അത് കാണുക. നല്ലൊരു കാഴ്ചയാണ്. ഒരുപാട് കളറുകൾ മാറി മാറി വരുന്നുണ്ട് ലൈറ്റിൻ്റെ വിഷയത്തിൽ. ഇത് എരുമാട് പള്ളിയാണ്. വിശാലമായ വലിയൊരു പള്ളിയാണ്. 3 നിലയുള്ള ഒരു പള്ളിയാണ്. അതിൻ്റെ മുന്നിൽ കാണുന്നത് പന്തലാണ്. മതപ്രഭാഷണം നടക്കുന്ന ഒരു വേദിയാണ് അതിൻ്റെ താഴെയുള്ളത്. അതുകൊണ്ടാണ് താഴത്തെ നില കാണാത്തത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ദൃശ്യങ്ങൾ വീട് ചെയ്യുമ്പോൾ നമ്മൾ ഒഴിവുള്ള സമയത്ത് നോക്കുമ്പോൾ നല്ല രസമായിട്ട് തോന്നും. അല്ലാതെ ഉറൂസിന് പോകുന്ന സമയത്ത് നമുക്ക് അത് അവിടുത്തെ ലൈറ്റുകൾ ശ്രദ്ധിക്കാനുള്ള നേരം ഉണ്ടാവില്ല. അവിടുത്തെ എരുമാട് നാട്ടിലെ ആളുകളാണ് ഇപ്പോൾ ദഫ് കൊട്ടിക്കൊണ്ടിരിക്കുന്നത്.
മഹാനായ സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു വഫാത്തായ സ്ഥലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാനവറുകൾ വെടിയേറ്റുകൊണ്ടാണ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്. അങ്ങനെ വെടികൊണ്ട് മൂന്നാമത്തെ ദിവസമായിരുന്നു മഹാനായ സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. മഹാനായ സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹുവിന് ഒരു തുള്ളി പാൽ കൊടുക്കാൻ വേണ്ടി പശു കയറ് വലിച്ച് കൊണ്ടുവരുന്ന, കഴുത്തിലുണ്ടായിരുന്ന കയറ് വലിച്ച് വന്ന ആ കയറിൻ്റെ അടയാളം ഈ പാറയുടെ മുകളിൽ പ്രത്യക്ഷമാണ്. മഹാനവറുകളുടെ കറാമത്താണത്. ഈ പാറയുടെ മുകളിൽ പശുവിൻ്റെ കാലിൻ്റെ അടയാളവും അതുപോലെ തന്നെ കയറ് വലിച്ച അടയാളവും ഇപ്പോഴും നിലകൊണ്ടിരിക്കുകയാണ്. ഇത് കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഒഴുകി എത്തുകയാണ്. രാത്രിയുടെ കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉറൂസ് നടക്കുന്ന സമയത്തുള്ള വീഡിയോയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മകൻ ഷാമിലാണ് മുന്നിൽ നടക്കുന്നത്. മാഷാ അല്ലാഹ്, ഒരുപാട് കറാമത്തുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് ആളുകൾ കണ്ണീരോടെ മഹാനവറുകളുടെ ചാരത്ത് വരികയും തിരിച്ചു പോകുമ്പോൾ സന്തോഷത്തോടെ പോകുന്ന ഒരു കാഴ്ച അനവധിയാണ്. ഈ കാണുന്നത് ഒരു തോടാണ്. വെള്ളം കുറവാണ് വേനൽക്കാലമായതുകൊണ്ട്.